നിങ്ങളൊരു ക്ഷീര കർഷകനാണോ? ഹീറ്റാവുന്നത് ശ്രദ്ധയിൽപ്പെടാത്തത് മൂലം ചെന പിടിപ്പിക്കുന്നത് വൈകുന്ന അവസ്ഥ നിങ്ങൾക്ക് വരാറുണ്ടോ? മുൻപ് ഹീറ്റായ ദിവസങ്ങൾ, ഇൻസെമിനേഷൻ ചെയ്ത തീയതികൾ തുടങ്ങിയവ കൃത്യമായി രേഖപ്പെടുത്താൻ നിങ്ങൾ വിട്ടുപോവാറുണ്ടോ? ഇത്തരം സാഹചര്യങ്ങൾ കാരണം നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ള നഷ്ടങ്ങൾ പരമാവധി ഒഴിവാക്കി പശു വളർത്തൽ വൻ ലാഭകരമാക്കാൻ ഞങ്ങൾ നിർമ്മിച്ച DairyDosth mobile app നിങ്ങളെ തീർച്ചയായും സഹായിക്കും. ഹലോ, നമസ്കാരം. എൻ്റെ പേര് നൗഷീർ അലി. ഞാനൊരു ബിടെക് ബിരുദധാരിയാണ്. ഒഴിവു സമയങ്ങളിൽ പശുവിനെ പരിപാലിക്കുന്നതിൽ ഞാൻ എൻ്റെ വീട്ടുകാരെ സഹായിക്കാറുണ്ട്. അതിൽ നിന്ന് ഞാൻ ചിലത് മനസ്സിലാക്കി. നമ്മൾ പശുവിൻ്റെ ഹീറ്റ് ശ്രദ്ധിക്കാതെ പോകുന്നത് മൂലം അതിന് ചെന പിടിപ്പിക്കുന്നത് വൈകുന്ന അവസ്ഥ വരാറുണ്ട്. ഇത് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ദിവസം വരെ വീണ്ടും കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കും. ഈ സമയത്തെ തീറ്റ ചെലവും അതിൻ്റെ പരിപാലനവും വെറും നഷ്ടമാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതുപോലെ തന്നെ പശുക്കളിൽ കൃത്യമായ സമയത്ത് വിരയിളക്കൽ നടത്താത്തതുകൊണ്ട് പശു അതിൻ്റെ പൂർണ്ണ വളർച്ചയിലെത്താൻ സമയമെടുക്കുന്നു. ഇത് നമുക്ക് തീറ്റ നഷ്ടവും പശുവിൽ ഹീറ്റ് കാണാൻ വൈകുന്നതും പാലുൽപാദനത്തിലെ കുറവും കാണുന്നു. അതുപോലെ തന്നെ കൃത്യമായ സമയത്ത് വാക്സിനേഷൻ, ട്രീറ്റ്മെൻറ്റ് എന്നിവ എടുക്കാത്തതുകൊണ്ട് പശുവിൽ പലതായ ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നു. ഇത് ചികിത്സയിലെ ചിലവും കൂട്ടുന്നു. ഇത് കർഷകരിൽ മടുപ്പുണ്ടാക്കുന്നു. എന്നാൽ കൃത്യമായ ചികിത്സാ രീതികളും പരിപാലനവും തീറ്റക്രമവും പശുവിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും അതേപോലെ ക്ഷീരകൃഷിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും സഹായിക്കുന്നു. ഇപ്പോൾ സാധാരണ കർഷകർ വിരയിളക്കിയ ദിവസങ്ങൾ, ഇൻസെമിനേഷൻ ഡേറ്റ്, ഹീറ്റായ ദിവസങ്ങൾ തുടങ്ങിയവ എഴുതി വെക്കാറാണ് പതിവ്. എന്നാൽ ഇന്ന് ഒരു കർഷകന്റെ കയ്യിൽ കുറഞ്ഞത് ഒരു ആൻഡ്രോയിഡ് ഫോണെങ്കിലും കാണും. നമ്മുടെ പശുവിൻ്റെ ഡാറ്റ അതിൽ എൻ്റർ ചെയ്യുകയും ആവശ്യത്തിനനുസരിച്ച് നോട്ടിഫിക്കേഷൻ വരികയും ചെയ്താൽ അത് കർഷകർക്ക് ഏറെ സഹായമാവുമെന്ന് എനിക്ക് മനസ്സിലായി. അതിനുവേണ്ടി കഴിഞ്ഞ ആറുമാസമായി പശുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ പല പുസ്തകങ്ങളിൽ നിന്നും പല വിദഗ്ധരുമായി ചർച്ച ചെയ്യുകയും ചെയ്തു. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു mobile app ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. ഈ ആപ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലും ലാപ്ടോപ്പുകളിലും സിമ്പിളായി ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. തുടർന്ന് നിങ്ങളുടെ പശുവിൻ്റെ ടാഗ് നമ്പർ, നിറം, തൂക്കം, പ്രായം എന്നിവ എൻ്റർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇൻസെമിനേഷൻ ഡേറ്റ്, ഹീറ്റ് ഡേറ്റ് തുടങ്ങിയവ എൻ്റർ ചെയ്യാവുന്നതാണ്. ഒരു ഹീറ്റ് ഡേറ്റ് കൊടുത്താൽ അടുത്ത ഹീറ്റ് ഡേറ്റ് ആവുന്നത് നോട്ടിഫിക്കേഷനിൽ വരുന്നതാണ്. അതേപോലെ തന്നെ ഒരു ഇൻസെമിനേഷൻ ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനകം ചെക്ക് പ്രഗ്നൻസി ഡേറ്റ് അലേർട്സും അതേപോലെ തന്നെ ഒമ്പത് മാസങ്ങൾക്ക് ശേഷം ഡെലിവറി അലേർട്സും വരുന്നതാണ്. ഓരോ പശുക്കൾക്ക് നൽകിയ ചികിത്സയും അതുമായി ബന്ധപ്പെട്ട മരുന്നുകളും മറ്റു ചിലവുകളും നമുക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ പശുവിനും വേണ്ടി വന്ന ചിലവുകൾ നമുക്ക് വെവ്വേറെ കാണാവുന്നതാണ്. ഓരോ ആറു മാസത്തിലും പശുവിന് വിരമരുന്ന് നൽകാൻ ആപ്പ് നിങ്ങളെ ഓർമ്മിപ്പിക്കും. അതുപോലെ തന്നെ പശുവിൻ്റെ തൂക്കം, അതിൻ്റെ കറക്കുന്ന പാലിൻ്റെ അളവ്, പ്രഗ്നൻസി സ്റ്റേജ് എന്നിവ കണക്കാക്കി ശരാശരി തീറ്റക്രമം ആപ്പ് നിങ്ങളെ നിർദ്ദേശിക്കും. അതുപോലെ തന്നെ ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് പശുവിനെ വാങ്ങാനും വിൽക്കാനും മാർക്കറ്റ് പ്ലേസ് എന്നൊരു ഓപ്ഷനും ഉടൻ തയ്യാറാക്കുന്നതാണ്. അതിൽ പശുവിൻ്റെ ഹിസ്റ്ററി വാങ്ങാൻ താല്പര്യമുള്ളവരുമായി ഷെയർ ചെയ്യാനും കഴിയുന്നതാണ്. നിങ്ങളുടെ പശുവിന് ലഭിക്കാവുന്ന ശരാശരി മാർക്കറ്റ് വില പശുവിൻ്റെ ലഭ്യമായ ഡാറ്റകൾക്കനുസരിച്ച് ആപ്പ് നിർദ്ദേശിക്കുന്നതാണ്. ഈ മാർക്കറ്റ് പ്ലേസ് വഴി നിങ്ങൾക്ക് ആവശ്യമായ യന്ത്രസാമഗ്രികൾ, തീറ്റ, മരുന്ന് തുടങ്ങിയവ ലഭ്യ ലഭ്യമാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. ഭാവിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായമായി കൊണ്ടുള്ള രോഗനിർണയവും അതുപോലെ തന്നെ insemination alerts, challenging feed തുടങ്ങിയവും ലഭ്യമാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തെ പഠനത്തിനൊടുവിലുണ്ടാക്കിയ ഒരു ആപ്പാണിത്. അതുകൊണ്ട് പല പോരായ്മകളും കാണും. നിങ്ങൾ ദയവ് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സജഷൻസ് ഞങ്ങളെ അറിയിക്കുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ താഴെ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനും എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നറിയാനും താഴെ വീഡിയോകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.